எவ்வளோ எவ்வளோ வருஷம் ஆச்சு?
நீங்க அதெல்லாம் நினைக்க வேணாம். உங்க அம்மா நல்லா இருக்கேன்னு நினைங்க. நீங்க அதெல்லாம் நினைச்சுக்காதீங்க, கவலைப்படாதீங்க. நான் நல்லா இருக்கேம்மா.
இப்போ நல்லா இருக்குமா, இப்போ ஒரு குறவும் இல்லைம்மா.
நான் நான் இங்க எல்லாரும் இருக்காங்க, இவங்களோட நான் நல்லா.
நல்லா இருக்கு.
ഹലോ, അസ്സലാമു അലൈക്കും. എവിടെ എല്ലാവരും പോരീട്ടാ. നമ്മളിപ്പോൾ ദാ അന്ന് ഗൂഡല്ലൂർ ഒരു ഹോമുക്ക് പോവാണ് കേട്ടോ. മേൽഗൂഡല്ലൂരാണ്. അപ്പോൾ നമ്മൾ ഊട്ടി പോകുമ്പോൾ ഗൂഡല്ലൂർ കഴിഞ്ഞിട്ട് മേൽഗൂഡല്ലൂർ അറിയാം. അവിടെയാണ് ഈ സ്ഥാപനം ഉള്ളത്. റോട്ടിൻ്റെ സൈഡിൽ തന്നെയാണ്. നമ്മൾ ഊട്ടി പോണവരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ദയവ് ചെയ്ത് ഒന്ന് ഇറങ്ങിയിട്ട് അവരൊക്കെ ഒന്ന് കണ്ടിട്ട് സന്ദർശിച്ച് പോവുക. നമുക്ക് പറ്റണ മാതിരി എന്തെങ്കിലും ഒരു സഹായം അവർക്ക് ചെയ്ത് കൊടുക്കുക. അധികം ആളൊന്നുമില്ല, കുറച്ച് ആൾക്കാരേ ഉള്ളൂ കേട്ടോ. ആണുങ്ങളും പെണ്ണുങ്ങളായിട്ട് വയസ്സായ ആൾക്കാരാണ്. അവരിവിടെ കൊണ്ടുവന്ന് വിട്ടിട്ട് പോയ ആൾക്കാരാണ്. ചിലവർക്കാണ് ആരെങ്കിലും വരുന്നുള്ളൂ, അല്ലാത്തവർക്കൊന്നും ആരും വന്ന് നോക്കാനും പോലുമില്ല. എല്ലാ കാര്യങ്ങളും ഈ സ്ഥാപനം നടത്തുന്ന ഓരന്നെയാണ് ചെയ്ത് കൊടുക്കുന്നതും എല്ലാം മരുന്നും എല്ലാ സംഭവവും ഓരന്നെയാണ് നോക്കുന്നതും കൊടുന്ന് കൊടുക്കുന്നതും ഒക്കെ കേട്ടോ.
அனுபவிச்சிருக்கேன். இருந்தாலுமே என்னோட அஹ், இது எதுக்கு நான் இங்கே பதிவு பண்ணுறேன் அப்படின்னா, அஹ், எனக்கு வந்து என் மாமியாரை வந்து நான் எப்படி வச்சுக்கணும், ஏன்னா அவங்க வந்து ஒரு ஸ்டேஜுக்கு அப்புறமா அவங்க குழந்தை ஆயிடுவாங்க. அப்போ நம்ம குழந்தை வந்து என்ன குறும் பண்ணாலும் நமக்கு அது வந்து பெரிய விஷயமா தெரியாது. அப்போ நான் நான் அவங்கள விட்டுட்டேனே கடைசி காலத்தில் அப்படின்னு, ஏன்னா அதுக்கு வந்து என்னை வந்து அந்த வழிக்கு விடாமல் தடுத்தது வந்து மேடம் தான். ஆனால் இப்போ வந்து நான் மன நிறைவாக இருக்கேன். ஏன்னா கடைசி காலத்தில் ஒரு பத்து மாதம் பெட்டில் இருந்தாங்க. எல்லாமே நான் அவங்களுக்கு நான் பண்ணேன். உங்களை போனால் கூட உங்களுக்கு அந்த அதை வந்து நிறைய அந்த டிஃப்ரென்சியேஷன் வந்து நிறையவே தெரியும். இங்க இருக்கிற தாத்தா பாட்டி நம்ம எப்படி வைக்கிறோம், மற்ற இடத்துல ஒரு சில இடத்துலலாம் போனா நமக்கு மனசு ரொம்ப வலிக்கும். போனதுமே மொட்டை அடிக்கிறது, அவங்களுக்கு ஒரு யூனிஃபார்ம் மாதிரி கொடுக்கறது, அதெல்லாம் வந்து ஒரு வேதனையானதா இருக்கும். ஆனா இங்க இருக்கவங்கள பார்த்தா.
இருக்க மாட்டாங்க. அந்த அளவுக்கு அவங்க எங்களுடைய வெஜிடபிள் நீட்ஸ் எல்லாமே அவங்க தான் அதை தயார் பண்றாங்க. அவங்க.
അവർ ഓരോ സ്ഥാപനത്തിൽ എല്ലാവരും ഓരോരുത്തർ സഹായം ചെയ്യുന്നുണ്ട്. അവരൊക്കെ വിളിച്ചിട്ട് അവർക്ക് എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി മറ്റുള്ളവരെ അറിയിക്കണം അതൊക്കെ അങ്ങനെ ഇവരൊക്കെയാണ് തന്നത് പിടിച്ചത് എന്നൊക്കെ. അപ്പോൾ അവർക്കൊരു സന്തോഷമല്ല അത്. നിറയെ ആൾക്കാർ ഹെൽപ്പാണിത് ഫുള്ള് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. സദ്യ ചെയ്യുന്നു, നല്ല അടിപൊളി സദ്യ ചെയ്യുന്നു കേട്ടോ. എന്താ വേണ്ടത് എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു സദ്യയൊക്കെ. പക്ഷെ നമ്മൾ ഭക്ഷണം കഴിഞ്ഞിട്ട് വേണം മേലേക്ക് പോയി നോക്കാനെന്ന് പറഞ്ഞിട്ടാണ് ഭക്ഷണം കഴിഞ്ഞിട്ട് അങ്ങനെ പോവാന്ന് പറഞ്ഞിട്ടാണ് ഭക്ഷണം കഴിക്കാതിരുന്നത്. നല്ല ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ദേവാലയം ഇതാ ജയറാം മാഷും ടീച്ചറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ആൾക്കാരുണ്ടായിരുന്നു, കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പോരാൻ നേരത്താണ് കുറേ ആൾക്കാർ വന്നതൊക്കെ. അപ്പോൾ ഇതാ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം കൂടെ ഇരുന്ന് കുറച്ച് പ്രോഗ്രാമും പാട്ടും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ ഇതിൽ മ്യൂസിക്കും പാട്ടും ഒക്കെ ഉള്ള കാരണം കൊണ്ട് നമുക്കതൊന്നും ഇതിൽ കൊടുക്കാൻ പറ്റൂല. ആ കാരണം ഞാൻ ഫുള്ളായിട്ട് അങ്ങനെ വോയിസ് പിന്നെ പാട്ടൊന്നും ഇതിൽ മ്യൂസിക്കൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇതിലിതാ ബാക്കിൽ മുന്നിൽ ഇരിക്കണോലൊക്കെ പാട്ടി താത്ത ഓരൊക്കെയാണ് ഇരിക്കണത്. ഇവിടെ ഉള്ളോലാണ് കേട്ടോ. ഓല അതിൻ്റെ മേലെ ഇരുത്തിയിട്ടാണ് ഭക്ഷണം കഴിഞ്ഞതിൻ്റെ ശേഷം ഓൽക്കൊക്കെ തനിച്ചാണ് ഡൈനിങ് ഹാളും ഒക്കെ ഉള്ളത്. അപ്പോൾ ഓലെ ഈ പ്രോഗ്രാമൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഓലെ കൊടുന്ന് ഇരുത്തിയതാണ് കേട്ടോ. ആ കുട്ടികളെ പരിപാടി ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് അവർക്കൊരു സന്തോഷം വേണ്ടേ, അതിനും വേണ്ടിയിട്ടാണ്.
അപ്പം ഞാൻ നമ്മളിങ്ങനെ നോക്കുമ്പോൾ നമുക്കിത് അറിഞ്ഞിരുന്നില്ല, ഇവരിങ്ങനെ കൊണ്ടുവന്ന് വിട്ടിട്ട് ഇങ്ങനെ പോണ ആൾക്കാർ പോകാതെ ഇങ്ങനെ ഇരിക്കണ ആരും നോക്കാനും വരാനും ഇല്ലാത്ത ആൾക്കാരാണെന്നൊന്നും അറിഞ്ഞിട്ടില്ല. പക്ഷെ ചിലവർ മാത്രം വന്ന് നോക്കണവരുള്ളൂ പറഞ്ഞിട്ടാ. പക്ഷെ ഇന്നത്തെ ദിവസം നിറയെ ആൾക്കാർ ഇവരെ കാണാൻ വേണ്ടിയിട്ട് ഒരു മേലേക്ക് റൂം കയറി പോയപ്പോൾ എല്ലാവരും പോയി. അപ്പം അങ്ങനെ നമ്മളും ഓരോന്ന് പോയി കാണാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ നമ്മളും റൂമിലൊക്കെ പോയിട്ട് അവരെല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടോ. വന്നോലെ എല്ലാവരും അല്ല വിറ്റ് വിസിറ്റ് ചെയ്തിട്ടാണ് പോണത്. നമുക്ക് കെട്ടിയ തുണ ഇല്ലാന്നുണ്ടെങ്കിൽ ആരും ഉണ്ടാവില്ല, മക്കളും കൈവിട്ട് പോകും എന്നുള്ളതാണ് ഇപ്പം ഇവരെ കണ്ടാൽ.
எவ்வளோ எவ்வளோ வருஷம் ஆச்சு?
நானா நாங்கள் வந்து ஒரு அஞ்சு வருஷம்.
எப்படி நல்லா இருக்கா?
ஆ, ஒரு குறவும் இல்லை, நல்லா.
ஆ, நல்லா ஜாலியாக இருக்கீங்க.
ஆ, ஒன்றும் குறவில்லை. இந்த இதான் நான் எங்கள் ரூமு, இங்கே இருக்காங்க.
ஆ ஆ ஆ, நல்லா கவனிக்கிறாங்க இல்லையா?
ம்.
പിന്നെ ഈ അമ്മ നമ്മളെ ദേവാലയമുള്ള കേട്ടാ. ഞാൻ ഇതിനവിടെ കണ്ടപ്പോൾ എന്താ വിചാരിച്ചത് അറിയോ, അവിടെ എന്തെങ്കിലും പണിക്ക് ഇത് കാണാൻ വേണ്ടിയിട്ട് പ്രോഗ്രാമിന് വന്നതാന്ന് വിചാരിച്ചത്. അപ്പോഴാണ് പറഞ്ഞതല്ല, അങ്ങനെ വിട്ടിട്ട് ഇവിടെ വന്നതാണ് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഇതാ കുറച്ച് ആൾക്കാരൊക്കെ കണ്ടു. നമ്മൾ ഓലോട് വർത്താനൊക്കെ പറഞ്ഞ് ഇപ്പോൾ വീടൊക്കെ കൊടുത്തേക്കണു, ഭോഗത്തിന് കൊടുത്തേക്കണു, ഇവിടെ വന്ന് ഇരിക്കുകയാണ് ഇപ്പോൾ എന്നൊക്കെ പറഞ്ഞ് സങ്കടം തോന്നിയിട്ടാ. പിന്നെ അത് മാത്രമല്ല, അത് പറഞ്ഞപ്പോൾ നമ്മൾ ആരെങ്കിലുമൊക്കെ കാണാനൊക്കെ വരും. അപ്പോൾ അത് മറ്റുള്ളവരെ പറ്റിയൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഭയങ്കര സങ്കടം. അതിൻ്റെ അടുത്ത് ഒരു ബെഡിൽ ഒരു അമ്മ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിനെ വന്നിട്ട് ഹോമക്ക് കൊണ്ടുവന്ന് ആക്കണെന്ന് പറയാതെയാണ് അതിനെ കൊണ്ടുവന്ന് ആക്കിക്കണത് എന്ന് പറഞ്ഞു. എനിക്ക് വല്ലാത്തൊരു സങ്കടമായിപ്പോയി അത് കേട്ടപ്പെട്ടാ. എന്താ പറയുക, നമ്മളൊക്കെ ഒരു സ്ഥാപനത്തേക്ക് കൊണ്ടുപോയി വിടണെന്ന് മക്കൾ പറയാതെ നമ്മളെ അറിയാതെ നമ്മളാ ഒരു സ്ഥാപനത്തിൽ കൊണ്ടുപോയി വിട്ടിട്ട് വരുന്ന ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എങ്ങനെ ഉണ്ടാവും? നമ്മൾക്ക് നെഞ്ഞ് പൊട്ടൂലേ? നമുക്ക് കെട്ടിയ ആണുങ്ങളും ഇല്ലാതാവുക, മക്കളെ കീഴിൽ നമ്മൾ നിൽക്കുമ്പോൾ മക്കൾക്ക് വേണ്ടാതായി കഴിയുമ്പോൾ ഇന്ന സ്ഥലത്തേക്ക് എന്ന് മക്കൾ നമ്മളോട് പറയാതെ പോയിട്ടുണ്ട് എന്ന് കൊണ്ടുപോയി ആക്കുമ്പോൾ പിന്നെ എന്താ അതിൻ്റെ ഒരു അവസ്ഥ? ഇന്നത്തെ കാലം എങ്ങനെ പോണുണ്ട്? മക്കളെ എത്ര കഷ്ടപ്പെട്ട് നമ്മൾ പെറ്റ് വളർത്തി ഉണ്ടാക്കിയിട്ട് ഒടുവിന് നമ്മൾ വയസ്സ് കാലത്ത് നമുക്ക് ആരും ഇല്ലാതാവുമ്പോൾ മക്കളും നമ്മളെ കൈവിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എങ്ങിട്ടാന്ന് പോലും അറിയാതെയാണ് കൊണ്ടുവന്ന് ഇവിടെ ആക്കിക്കേണ്ടത് എന്ന് പറഞ്ഞ് പാവം തോന്നും അതിനെ കണ്ടിട്ടുണ്ടെങ്കിൽ. പക്ഷെ അത് ആരെയും കാണാനോ ഒന്നിനും സമ്മതിക്കണില്ല. അതാ ഈ കിടക്കണ ഈ ഒരു അമ്മയാണ് കേട്ടാ, പാവം. കാണണ്ട കാണണ്ടെന്ന് തന്നെ അത് പറയണത്. എന്തിനാ വന്നേക്കണത് കാണാനാന്നൊക്കെ ചോദിച്ചിട്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞ് അത്രക്ക് സങ്കടമായി. എന്നും ഫീലിംഗ് തന്നെ ഉണ്ടായിരുന്നത് അറിയണ്ടായിരുന്നു. ആരോടും മുണ്ടേ വർത്താനം പറയുക ഒന്നും ചെയ്യൂല പറഞ്ഞേ. എല്ലാം കൂടെ കണ്ടപ്പോൾ എന്താ പറയുക, നെഞ്ഞി പൊട്ടിപ്പോയി. നാളെ നമ്മളെ ഒരവസ്ഥ ആർക്കും ഇങ്ങനത്തെ ഒരവസ്ഥ പടച്ചോൻ കൊടുക്കാതിരിക്കട്ടെ എന്നാ പറയുന്നുള്ളൂ. എന്താ വെച്ചാൽ അത്രക്കൊരു ഇടങ്ങാറ്. വയസ്സുകാലത്ത് മക്കളെ കാലിൻ്റെ ചോട്ടാണ് നമ്മൾ നിൽക്കേണ്ടിയതും മക്കളാണ് നമ്മളെ നോക്കേണ്ടിയതും പോറ്റേണ്ടിയതും. പക്ഷെ നമ്മളൊരു കുട്ടികളെ പോലെയാണ് എന്നുള്ളത് ആ ഒരു അവിടെ ഒരാൾ സംസാരിച്ചപ്പോൾ കേട്ടില്ലേ, ആ സമയത്താണ് ഈ നമ്മളെ നോക്കാൻ മക്കൾ വേണ്ടിയത്. പക്ഷെ ആ സമയത്ത് മക്കൾ നമ്മളെ കൈവിട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ സ്ഥാപനങ്ങളുള്ളതുകൊണ്ട് എല്ലാവർക്കും അങ്ങനെ ഒരു സ്ഥാപനം ഉള്ളതുകൊണ്ട് എല്ലാവർക്കും കൊണ്ടുപോയി വിടാനുമായി നമുക്കൊരു ബുദ്ധിമുട്ടില്ല. ഇവിടെ എല്ലാ കാര്യങ്ങളും മരിച്ചാൽ പോലും ഓല തന്നെയാണ് എല്ലാം ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. അപ്പം നിങ്ങൾ എന്തായാലും ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും ഊട്ടി പോണവരുണ്ടെങ്കിൽ നമ്മൾ എത്രയോ പൈസ ദൂർത്തടിച്ച് കളിക്കുന്നുണ്ട്. ഈ ഒരു നേരത്തെ ഭക്ഷണത്തിന് നിങ്ങൾ അവർക്ക് കൊണ്ടുപോയി കൊടുക്കൊണ്ടിട്ടാ. അത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കൊണ്ടിട്ടാ പ്ലീസ്. ഇത്ര ഇത്രയെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിച്ചെങ്കിൽ അത്രയെങ്കിലും നിങ്ങളൊന്ന് ചെയ്യും. ഷെയർ ചെയ്തിട്ടെങ്കിലും ആരെയും കാണുന്നുണ്ടെങ്കിലും ഒന്ന് പോയി എന്തെങ്കിലും ഒരു സഹായം ചെയ്ത് കൊടുത്തോട്ടെ.